നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിലെ ഉത്രം മുക്കാല് അത്തം ചിത്തിര അര കന്നിക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ വിശ്വസിക്കുന്നവർക്കും ബഹുമാനിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അപ്പോൾ ഈ വരുന്ന ജനുവരി മാസത്തിൽ ഉത്രം മുക്കാല് അത്തം ചിത്തിര അര കന്നിക്കൂറുകാർക്ക് പതിനാലാം തീയതി വരെ സൂര്യൻ നാലിലാണ് നിൽക്കുന്നത്. അതിനുശേഷം അഞ്ചിലേക്ക് വരും. നാലിൽ നിൽക്കുമ്പോഴും അഞ്ചിൽ നിൽക്കുമ്പോഴും കന്നിക്കൂറുകാർക്ക് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. പതിനാലാം തീയതി വരെ നാലിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പലവിധ വിഘ്നങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തടസ്സങ്ങൾ വന്നു ചേരുക എന്ന് പറയുന്നതായിട്ടുള്ള കാര്യം നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും എനിക്കാണെന്നുണ്ടെങ്കിലും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പോൾ തടസ്സങ്ങൾ വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാഗണപതി ഭഗവാനെയും മഹാദേവനെയും നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക. പതിനാലാം തീയതിക്ക് ശേഷം അഞ്ചിലേക്ക് സൂര്യൻ വരുന്നത് കുറച്ചും കൂടി കൂടുതൽ ദോഷഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രു ദുഃഖ രോഗ ദുരിതങ്ങൾ വന്നു ചേരുക, നമുക്ക് ആർക്കും ഇഷ്ടമായിട്ടുള്ളൊരു ഫലമല്ലല്ലോ. ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ വന്നു ചേരുക, വിചാരിക്കാതെ തന്നെ ഓരോ രോഗദുരിതങ്ങൾ വന്നു ചേരുക, പലവിധ വ്യാധികൾ വന്നു ചേരുക. അപ്പൊ ഈ മോശഫലങ്ങളെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ തന്നെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക, നമ്മളുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് വഴിപാട് ചെയ്യുക. സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിലും ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിരുത്തി തൊഴുക. കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുവാനായിട്ട് കുറച്ച് സമയം കണ്ടെത്തുക. രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ പഞ്ചാക്ഷര നാമം ജപിക്കുക. അപ്പോൾ ഈ സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ജനുവരി ഇരുപത്തി ഒന്നാം തീയതി വരെ ചൊവ്വ പതിനൊന്നിലാണ്. ഏത് ഗ്രഹങ്ങൾ പതിനൊന്നിൽ നിന്ന് കഴിഞ്ഞാലും വളരെ നല്ല ഫലമാണല്ലോ. പതിനൊന്നിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ജനപദ അധികാര ലാഭം വന്നു ചേരുക, പലവിധേന സുഖങ്ങൾ അനുഭവിക്കാനിട വരിക, ജോലി സംബന്ധമായിട്ട് പ്രത്യേകിച്ചും ഉയർച്ച വന്നു ചേരുക, കർമ്മസിദ്ധി വന്നു ചേരുക. പ്രത്യേകിച്ചും ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് ചൊവ്വയെ കൊണ്ടായതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം പരിഹാരം വന്നു ചേരുക. കൃഷി ചെയ്യുന്നവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക. പതിനൊന്നിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് ഇരുപത്തി ഒന്നാം തീയതി വരെ സൂചിപ്പിക്കുന്നത്. ഇരുപത്തി ഒന്നാം തീയതിക്ക് ശേഷം പതിനൊന്നിൽ നിൽക്കുന്നതായിട്ടുള്ള ചൊവ്വ പന്ത്രണ്ടിലേക്കല്ല വരുന്നത്, ചൊവ്വയ്ക്ക് വക്രഗതിയാണ്, പത്തിലേക്കാണ് വരുന്നത്. പത്തിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടും വളരെ നല്ല ഫലത്തെ തന്നെയാണ് കന്നിക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. പല വിധത്തിലും ദ്രവ്യലാഭം ഉണ്ടാവുക, ധനലാഭം ഉണ്ടാവുക, പല വിധത്തിലും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു തരത്തിൽ മാത്രമല്ല എന്നർത്ഥം. നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് പത്താം ഭാവം കൊണ്ടായതുകൊണ്ട് തന്നെ ജോലി സംബന്ധമായിട്ടും വളരെ നല്ല രീതിയിൽ തന്നെ ഉയർച്ച വന്നു ചേരുക, പ്രമോഷൻ വന്നു ചേരുക, വളരെ നല്ല ഫലത്തെയാണ് പത്തിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടും സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഈ റിയൽ എസ്റ്റേറ്റ് പോലെയുള്ള കാര്യങ്ങൾ ഭൂമി സംബന്ധമായിട്ടൊക്കെ ചെയ്യുന്നവരൊക്കെ അവർ ചെയ്യുന്ന ക്രയവിക്രയങ്ങളിലൂടെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കൃഷി ചെയ്യുന്നവർക്കും വളരെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുന്ന വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ചൊവ്വ കന്നിക്കൂറുകാർക്ക് ഈ വരുന്ന ജനുവരി മാസത്തിൽ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നർത്ഥം. ഈ വരുന്നതായിട്ടുള്ള ജനുവരി മാസത്തിൽ ബുധന് മൂന്ന് മാറ്റങ്ങളുണ്ട്. അഞ്ചാം തീയതി വരെ മൂന്നിലാണ്, ഇരുപത്തിനാലാം തീയതി വരെ നാലിലേക്ക് വരും, ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം അഞ്ചിലേക്ക് വരും. അഞ്ചാം തീയതി വരെ ബുധനെ കൊണ്ട് അകാരണമായിട്ടുള്ളൊരു ശത്രുഭയത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് മാനസികമായിട്ട് വന്നു ചേരുന്ന ഒരു ഭയമാണ് ശത്രുഭയം, അല്ലേ? ഇങ്ങനെയുള്ളൊരു ഫലത്തെയാണ് ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇരുപത്തിനാലാം തീയതി വരെ നാലിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് വളരെ നല്ല ഫലവും ബന്ധു കുടുംബ അഭിവൃദ്ധി വന്നു ചേരുക, വളരെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക. ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം അഞ്ചിലേക്ക് വരുമ്പോൾ കുടുംബത്ത് കലഹം ഉണ്ടാവുന്ന ഒരു മോശ ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭാര്യ ഭർത്തൃ പുത്ര കലഹങ്ങൾ വന്നു ചേരുക. കലഹങ്ങൾ വന്നു ചേരുന്നത് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും ഇഷ്ടമുള്ളൊരു കാര്യമല്ല. ഉള്ള സമാധാനവും കൂടി അങ്ങോട്ട് പോകും, അല്ലേ? അപ്പൊ കലഹം ഉണ്ടാവുന്നത് തന്നെ ഒരു പരിധിവരെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് എന്ന് മനസ്സിലാക്കി വളരെ നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക, അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ബുധനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. എന്തായാലും കന്നിക്കൂറുകാർക്ക് ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിലാണ് വ്യാഴം. വ്യാഴം ഒമ്പതിൽ നിൽക്കുന്നത് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല നല്ല അനുഭവങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക, നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, ഭാര്യ ഭർത്തൃ സുഖം അനുഭവേദ്യമായിട്ട് വരിക. അതായത് സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിലും നല്ല ഭർത്താവിനോടും കുട്ടികളോടും ഒക്കെ കൂടി സുഖമായിട്ട് വസിക്കുന്ന കാലയളവ്, പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിലും നല്ല ഭാര്യയോടും സന്താനങ്ങളോടും ഒക്കെ കൂടി സുഖമായിട്ട് വസിക്കുന്ന കാലയളവിനെയാണ് ഒമ്പതിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഏത് കാര്യങ്ങൾക്കും ഇറങ്ങി പുറപ്പെടുവാനായിട്ടുള്ള മനോധൈര്യം വന്നു ചേരുക, ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും വളരെ നല്ല അനുഭവങ്ങൾ നമുക്ക് വന്നു ചേരുക, കാര്യസിദ്ധി വന്നു ചേരുക. സന്താനങ്ങളെ കൊണ്ട് തന്നെ, അതായത് നമ്മളുടെ കുട്ടികളെ കൊണ്ട് തന്നെ നമുക്ക് സന്തോഷം വന്നു ചേരുന്ന വളരെ നല്ല ഫലമാണ് ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിൽ വ്യാഴം നിൽക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഈശ്വരാധീനമുള്ള കാലയളവായിട്ട് ഒമ്പതിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് കന്നിക്കൂറുകാർക്ക് കണക്കാക്കാം. ജനുവരി ഇരുപത്തിയേഴാം തീയതി വരെ ആറിലാണ് ശുക്രൻ നിൽക്കുന്നത്. ആറിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് അത്ര നല്ല ഫലമല്ല. ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുന്നൊരു മോശഫലത്തെ സൂചിപ്പിക്കുന്നു. പലവിധ രോഗ ദുരിതങ്ങൾ വന്നു ചേരുക. അപ്പൊ ഈ ശുക്രനെ കൊണ്ട് ഇരുപത്തിയേഴാം തീയതി വരെ വന്നു ചേരുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ചോറ്റാനിക്കര ഭഗവതിയെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത് കന്നിക്കൂറുകാര്. നമുക്കറിയാവുന്നതായിട്ടുള്ള ദുർഗാദേവി സ്തോത്രങ്ങൾ ജപിക്കുക. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ. അതുപോലെ സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവസ്യ ആർത്തി ഹരേ ദേവി നാരായണി നമോസ്തുതേ. ഈ സ്തോത്രങ്ങളൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ശുക്രനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും.
നിങ്ങളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ദുർഗാദേവി ക്ഷേത്ര ദർശനം ചെയ്യുക. എല്ലാവർക്കും എപ്പോഴും ചോറ്റാനിക്കരയിൽ വന്ന് തൊഴാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പൊ വിദേശത്തുള്ളവർക്കൊക്കെ എങ്ങനെയാ സാധിക്കുക? ഇരുപത്തിയേഴാം തീയതിക്ക് ശേഷം ഏഴിലേക്ക് വരുന്ന ശുക്രനെ കൊണ്ട് മാത്രം നല്ല ഫലമല്ല. സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും വന്നു ചേരുന്ന അരിഷ്ടതയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ചോറ്റാനിക്കര ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക. പക്ഷെ ആറിൽ നിൽക്കുന്നതായിട്ടുള്ള ശനി കന്നിക്കൂറുകാർക്ക് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്ക് തന്നെ അറിയാം. കാരണം കുറച്ച് കാലമായിട്ട് ആറിൽ തന്നെയാണ് ശനി. ശത്രുനാശം, രോഗശാന്തി, ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. രോഗദുരിതങ്ങളില്ലാതെയാകുന്ന കാലയളവിനെ സൂചിപ്പിക്കുന്നു. ഓരോ ഗ്രഹങ്ങൾ ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. എന്തായാലും കന്നിക്കൂറുകാരുടെ ഗ്രഹപ്പീഡാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്രദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ നിങ്ങളുടെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. ഏവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.